ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു day in my ലൈഫാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻ പുറത്തെ വീട്ടിലെ കുറച്ച് കുറച്ച് പണികളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു day in my life. അങ്ങനെ എണീറ്റ് കഴിഞ്ഞാലുള്ള ആദ്യത്തെ പണി എന്ന് തന്നെ പറയുന്ന ടാങ്കിലേക്കുള്ള വെള്ളം ഓണാക്കിയിടുക എന്നുള്ളതാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ വെള്ളത്തിനിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം വരുമ്പോഴേ ഓണാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളം കാണിയേല കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചീനിയിലേക്ക് ഒരു കോവൽ കയറി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വല്ല കായൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് പോയി നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഇടവും വലവും കാണുന്നവരാട്ടോ ദേ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത്. ഞാൻ എങ്ങോട്ട് തിരിഞ്ഞെന്ന് പറഞ്ഞാലും അവരെൻ്റെ കൂടെ തന്നെ കാണും കേട്ടോ. കേൾക്കുന്ന കിളികളുടെ സൗണ്ടൊന്നും വോയിസ് എഫക്റ്റ് അല്ല കേട്ടോ, എന്നും നമുക്കിവിടെ കേൾക്കാൻ പറ്റുന്നൊരു സൗണ്ടാട്ടോ ഇത്. ഈ കിളിക്കുഞ്ഞുങ്ങളുടെ അണ്ണാൻകുഞ്ഞുങ്ങളുടെ ഒക്കെ സൗണ്ട്. നമുക്ക് വീടിന് ചുറ്റും മരങ്ങളായതുകൊണ്ട് തന്നെ ഒരുപാട് കിളികളും കുറേ അണ്ണാന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കണക്കിന് ഇതൊക്കെ ഈ കാലത്ത് കേൾക്കാൻ പറ്റുന്നതെന്നും പറയുന്നതും ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ദേ അങ്ങനെ കുറച്ച് തുളസിക്കതിര് പറിക്കുമായിരുന്നു കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ലവ് ബേർഡ്സ് ഉണ്ട്, അപ്പം അതുങ്ങൾക്ക് ഇടയ്ക്ക് ഇത് പറിച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുളസിക്കതിര് പറിച്ചുകൊണ്ടിരിക്കുവാണേ. അതേ നമ്മുടെ വീടിൻ്റെ ഒരു സൈഡെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പുറോട്ട് ഒരു നിറയെ മരങ്ങളും ഒക്കെ ആയിട്ട് ഒരു കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണേ. അങ്ങനെ ഈ തുളസിക്കതിരെല്ലാം പറിച്ചു, കണ്ടില്ലേ, ഒരുമാതിരിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ കോവലിലേക്ക് ചീ ചീനിയിലേക്ക് കോവൽ കയറി കിടക്കണുണ്ടെന്ന്. അത് നോക്കാൻ വന്നപ്പോഴാട്ടോ ദേ ഈ ചെമ്പരത്തിപ്പൂ കണ്ടേ. ഇത് ചെമ്പരത്തിപ്പൂവാന്ന് തോന്നുന്നു, എന്തായാലും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാട്ടോ നമ്മുടെ ലവ് ബേർഡ്സ്. അവലെ കുറച്ച് നേരം എണീറ്റ് ഈ മുറ്റം വഴിയൊക്കെ ഒന്ന് നടന്ന് നമ്മുടെ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് ഈ മുറ്റം വഴി ഒന്ന് നടന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ മനസ്സിനും എന്താ പറയുക സന്തോഷവും സമാധാനമൊക്കെ തരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും തന്നെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളതൊന്നും കാണാൻ ശ്രമിക്കാറുമില്ല. എപ്പോഴും ഈ ഫോണൊക്കെ വന്നത് പിന്നെ എപ്പോഴും എല്ലാവരും ഫോണിലൊക്കെ കുത്തി അങ്ങനെ ഇരിപ്പല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയല്ലേ ഇതുപോലെ ഈ ഭംഗിയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് സമയം. ഇതേ നമ്മുടെ വീടിൻ്റെ താഴെ ഇതുപോലൊരു മണ്ണിട്ട റോഡുണ്ടോ. അത് പൊതുവഴിയല്ല, ദേ ആ വീട്ടിലേക്കുള്ള വഴിയാണ്. പക്ഷെ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ വേണ്ടി. താഴെ ജാതിത്തോട്ടമൊക്കെ ആയിട്ട്.
ഇത് രാവിലെ തന്നെ എൻ്റെ കുട്ടന്മാരെല്ലാം വന്ന് നല്ല അനുസരണയോടുകൂടി നിൽക്കണ കണ്ടില്ലേ. ഞാൻ എവിടെ ഇരിക്കണോ അന്നേരം ഓടി വരും കേട്ടോ. മൂന്നും കൂടെ നല്ല അനുസരണയുണ്ട്, അതുപോലെ തന്നെ നല്ല കുരുത്തക്കേടുവാ. അപ്പോൾ ഇത് കുറച്ച് കാലമായിട്ട് ഞാൻ കുടിക്കുന്ന ഒരു സ്മൂത്തിയാണ് കേട്ടോ ഇത്. വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ടാണ്. റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ പട്ടിക്കുട്ടന്മാരുടെ ദേഹത്ത് കുറച്ച് ചെള്ളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം തൽക്കാലത്തേക്ക് ഒരു ചൊറിച്ചിലൊക്കെ മാറാനും അതിനെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റാനും വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ ഇത്. നമ്മുടെ ചെറുനാരങ്ങ അരിഞ്ഞിട്ട് നല്ലപോലെ ഇട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഈ വെള്ളം ചൂടാറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പട്ടിക്കുട്ടന്മാരുടെ ദേഹത്ത് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് തുടച്ച് കൊടുക്കാവുന്ന കേട്ടോ. അപ്പം ഒരു കുറച്ച് ചൊറിച്ചിലിനൊക്കെ ഒരു ശമനവും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകും, തൽക്കാലത്തേക്ക് മാത്രമുള്ള ഒരാശ്വാസം. പിന്നെ കുഞ്ഞു പട്ടിക്കുഞ്ഞുങ്ങളാണെങ്കിൽ അധികം ചെയ്ത് കൊടുക്കരുത്, ആഴ്ചയിൽ വല്ല ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യത്തേക്ക് അവർക്ക് ചൊറിച്ചിലിനുള്ളൊരിത് ആശ്വാസം കിട്ടുമെന്നേ ഉള്ളൂ. പിന്നെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടറെ പോയി കണ്ട് മെഡിസിൻ മേടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നല്ല അനുസരണയോടുകൂടി കിടക്കണ കണ്ടില്ലേ. തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കയറി കിടക്കുന്നതാട്ടോ. ഞാൻ പിടിച്ചിരുത്തിയതാണ്. അപ്പോൾ നല്ല അനുസരണയോട് കൂടി തന്നെ അവിടെ കിടന്നു കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ചെറിയൊരു പഴയ കർച്ചീഫിലാണ് കേട്ടോ ഞാൻ മുക്കിയിട്ട് തുടച്ചു കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. നല്ല അനുസരണ കുട്ട അനുസരണയോട് കൂടിയിട്ട് നല്ല സുന്ദര കുട്ടനായിട്ട് അവിടെ കിടന്നോളുവേ. കണ്ടില്ലേ. ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നതൊക്കെ ഇതുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല അനുസരണയോട് കൂടി കിടന്നോളൂ. ഇപ്പോൾ ദേ ഞാൻ തൂത്തോണ്ടിരുന്നപ്പോൾ തന്നെ ആളിതേ രണ്ട് മിനിറ്റ് ഒന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് പിന്നീട് കിടന്ന് ഉറങ്ങുക കേട്ടോ ചെയ്തത്. കണ്ടില്ലേ, നല്ല സുഖമായിട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങിയേ. അപ്പോൾ ദേ തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ ചെള്ളൊക്കെ അത്യാവശ്യത്തിന് പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും ഡെയിലി യൂസിനൊന്നും പറ്റത്തൊന്നുമില്ല, ആഴ്ചയിൽ ഒരു പ്രാവശ്യം വല്ലതും ചെയ്ത് കൊടുത്താൽ മതി. കാരണം കുഞ്ഞു കുട്ടികൾ കുഞ്ഞു പട്ടിക്കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ സ്കിൻ ഡാമേജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു പ്രാവശ്യം വല്ല ആഴ്ചയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നീട് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടറിൻ്റെ കണ്ടിട്ട് മരുന്ന് മേടിക്കുക തന്നെയാണ് നല്ലത്. അങ്ങനെ ഈ മൂന്നാളെയും കൂടെ നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്.
നോക്കാതെ.
മൂന്നും ഒരുപോലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ മൂന്നാളെയും നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ദേ പിന്നെ ഞാൻ കുറച്ച് തുണിയൊക്കെ അലക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അതൊക്കെ അലക്കി കിട്ടുന്നത് വരെ ഇവിടെ കുറച്ച് നേരം വന്നിരിക്കാമെന്ന് കരുതി കേട്ടോ. കണ്ടില്ലേ, മൂന്നാളും ആളുടെ അമ്മയും ദേ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് നേരം അവിടെ അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നേ.
എന്തുവാ?
അലക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ തുണി വിരിക്കാൻ വേണ്ടി നമ്മൾ നേരെ വീടിൻ്റെ മണ്ടയിലേക്കാട്ടോ വരുന്നത്. അവിടെയാണ് നമുക്ക് അഴ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ദേ അവിടെ വന്ന് തുണി വിരിക്കുക കേട്ടോ. ഒരുപാട് തുണി ഉണ്ടായിരുന്നു അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം അലക്കി കഴിഞ്ഞു. അങ്ങനെ തുണിയൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇപ്രാവശ്യം നമ്മുടെ പ്ലാവിൽ ഒരുപാട് ചക്ക ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കൂടുതലും ഉണ്ടായേക്കുന്ന മേളിലേക്കാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പറിക്കാൻ വേണ്ടിയിട്ട് തോട്ടി എത്തത്തൊന്നുമില്ല. പിന്നെ ദേ കാറ്റ് വീശി ഇപ്പോൾ കരിയിൽ ഒരുപാട് വീണിട്ടുണ്ട്. കണ്ടില്ലേ ചക്ക ഉണ്ടായി കിടക്കണേ? ഇത് താഴേന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് മൂന്നെണ്ണമാണ് കിടപ്പുള്ളൂ, ബാക്കിയെല്ലാം മേളിലാട്ടോ. പിന്നെ ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. കാരണം വെള്ളം വരുമ്പോഴേ നമുക്ക് നനച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. വേഗം തന്നെ വെള്ളം ഇപ്പോൾ തീരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കിട്ടിയ സമയത്ത് ടാങ്കിലൊക്കെ വെള്ളം പിടിച്ചിട്ട് ബാക്കി ഇതേ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുമായിരുന്നു. കാരണം വെള്ളം കിട്ടാണ്ട് എല്ലാം വാടി ഉണങ്ങിയൊക്കെ ആയിട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇതേ എല്ലാ ചെടിക്കും വെള്ളം ഒന്ന് നല്ലപോലെ തന്നെ നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വേനൽ സമയം ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇവിടെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. നല്ല രീതിക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പം വരുന്ന സമയത്ത് നമ്മൾ പിടിച്ചു വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് വെള്ളം കിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ആകണം നമ്മൾ നോക്കി നിൽക്കണമെങ്കിൽ. പിറ്റേ ദിവസവും കറക്റ്റ് സമയത്തൊന്നും വരികയില്ല. ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും, ചിലപ്പോൾ രാവിലെ ആയിരിക്കും, ചിലപ്പോൾ ഉച്ചയ്ക്കൊക്കെ വരും കേട്ടോ. അങ്ങനെ ഈ ചെടികളൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് നനച്ച് കൊടുക്കുവാണേ. ഇറങ്ങി വാ, വാ വാ, ഇറങ്ങി വരാൻ. പിന്നെ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞ് സന്ധ്യാസമയമായപ്പോഴത്തേക്കും വിളക്കും കൊളുത്തിട്ടോ. അങ്ങനെ കുറച്ച് നേരം ദേ തിണ്ണയിലൊക്കെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബായ്.